വേറൊരു കാര്യം ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. നമ്മൾ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും ആ, ഇതുപോലെ ഇവിടെ ആ, ഇതുപോലെയുള്ള പാലങ്ങൾക്കടിയിലൊക്കെ ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോസ് അല്ലെങ്കിൽ ചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നത് കാണാം. പക്ഷെ അവിടെ വേറെ ഒരു സംഭവങ്ങളും ഞാൻ കണ്ടില്ല. അത് ആ, വേറെ മതങ്ങൾക്ക് ദൈവങ്ങൾക്ക് ചിത്രമില്ലാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. അപ്പൊ അത് ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. പക്ഷെ മറ്റുള്ള മതക്കാർക്ക് അത് ഏത് രീതിയിൽ അവർക്ക് ഫീൽ ചെയ്യും എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമല്ലേ?
അപ്പൊ ഈ ഒരു വ്യക്തി പറയുന്നത് ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഇയാൾ സഞ്ചരിച്ചതാണ്. അങ്ങനെ സഞ്ചരിക്കുന്ന സ്ഥലത്തൊക്കെ തന്നെ കാണുന്നത് ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോ, പ്രതിമ, ആഘോഷങ്ങൾ, ഇങ്ങനത്തെ സംഗതികൾ മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പൊ ഇതുപോലെ ഈ പൊതുസ്ഥലങ്ങളിൽ, അതായത് എല്ലാവർക്കും അവകാശപ്പെട്ട സ്ഥലങ്ങളിൽ, എല്ലാ മതസ്ഥരുടെയും ടാക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ ഹിന്ദു ദൈവങ്ങൾ മാത്രം എന്ന് പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ പതിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ള മതസ്ഥർക്ക് ഒരു അലോസരം ഉണ്ടാക്കില്ലേ, ശല്യം ചെയ്യില്ലേ എന്ന രൂപത്തിലാണ് ഈ ചോദിക്കുന്നത്. പക്ഷെ സത്യം പറയട്ടെ, കാലാകാലങ്ങളായിട്ട് ഇപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ആയിക്കോട്ടെ, മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ശല്യം മുസ്ലിങ്ങൾക്കില്ല. കാരണം മുസ്ലിങ്ങൾക്കറിയാം ഇത് വിഗ്രഹാരാധനയാണ്, അത് നമ്മുടെ വിഷയം അല്ല എന്നും അറിയാം. ഇന്നേ ഒരു മുസ്ലിമും ഇതിലൊന്നും ഇടപെട്ടിട്ട് അങ്ങനെയില്ല ഇങ്ങനെയില്ല, നിങ്ങളത് വെക്കരുത് ഇത് വെക്കരുതെന്ന് പറഞ്ഞിട്ടേ ഇല്ല. അത് ഒന്ന് രണ്ട് കൊല്ലത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, നൂറ്റാണ്ടുകളുടെ കാര്യമാണ് ഈ പറയുന്നത്. പിന്നെ മറ്റുള്ള മതസ്ഥർക്ക്, സിഖ്, ക്രിസ്ത്യൻ, നിരീശ്വരവാദികൾ, ബുദ്ധിസ്റ്റ്, ഇവരുടെ കാര്യം നമുക്കറിയില്ല, അത് അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. പക്ഷെ മുസ്ലിങ്ങൾ ഇന്നേ വരെ നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങളെന്താ അങ്ങനെ ചെയ്യുന്നത്, നിങ്ങളെന്താ മാംസം കഴിക്കാത്തത്, നിങ്ങളെന്താ പന്നിയിറച്ചി തിന്നാത്തത് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു മുസ്ലിമും മറ്റുള്ള മതസ്ഥരനെ ശല്യം ചെയ്തിട്ടേ ഇല്ല, ചെയ്യാറുമില്ല. അല്ലെങ്കിൽ വിളിക്കട അള്ളാഹു അക്ബർ, തിന്നട പശു ഇറച്ചി എന്നൊന്നും പറഞ്ഞിട്ട് ഇന്നേ വരെ ആരെയും തീറ്റിച്ചിട്ടില്ല. ഇപ്പൊ ചില സംഘികൾ പറഞ്ഞ് നടക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചുകൊണ്ട് ഹലാൽ ഫുഡ് തീറ്റിച്ചു കൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെയാണ് തീറ്റിക്കുന്നത്? ഈ ഒരു ഹലാൽ ഫുഡ് തിന്നിട്ട് പോയാൽ മതി, ഇല്ലെങ്കിൽ അടിച്ച് കൊല്ലും എന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും മുസ്ലിം പറയുന്നുണ്ടോ? ഇന്ത്യയിൽ മാത്രമല്ല, പുറത്തേക്ക് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയാൽ തന്നെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും ഈ രൂപത്തിലുള്ള സംസ്കാര ശൂന്യത, കാട്ടാളത്തം, കാടത്തം ഒരു മുസ്ലിമും മറ്റുള്ള മതസ്ഥരുമായിട്ട് ചെയ്യുന്നേ ഇല്ല എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ഇസ്ലാം മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മതം പഠിച്ചാൽ തന്നെ ഒരു സംസ്കാരം വരാനുണ്ട്, ഒരു സംസ്കരിച്ചെടുക്കലാണല്ലോ ഇസ്ലാം മതം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഉള്ള രാജ്യത്ത് അവിടെ ഭൂരിപക്ഷമായിട്ട് പോലും ന്യൂനപക്ഷങ്ങളെ ഒരു തരത്തിലും ഉപദ്രവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ രാജ്യങ്ങളിലാണ് ന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതത്വം, സമാധാനവും സന്തോഷവും ഉള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു ട്രാവൽ ബ്ലോഗർ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ പക്ഷെ ഞാൻ ഊഹിക്കുന്നത്, അതായത് ഈ മുസ്ലിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം, വെള്ളിയാഴ്ച ഒരു ദിവസം എങ്ങാനും ഒരു പത്ത് മിനിറ്റ് ഈ പള്ളി നിറഞ്ഞു കവിഞ്ഞത് കാരണം പുറത്തേക്ക്, അതും റോട്ടിലേക്കല്ല, പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങി നമസ്കരിച്ചു കഴിഞ്ഞാൽ അത് പൊതുസ്ഥലമാണെങ്കിൽ അവിടെ പോലീസുകാരനെ വിട്ട് ചവിട്ടി ഓടിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടി ബ്ലോക്കാക്കി, അതാക്കി ഇതാക്കി എന്നൊക്കെ പറയും. പിന്നെ കുറെ നിയമങ്ങൾ, അതായത് ഈദങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരുപാട് ഈ പറയുന്ന സംഘി കാവികൾക്ക് ആകെപ്പാട് വെപ്രാളം ഇളകും. ആടിനിറക്കാൻ പാടില്ല, പോത്തിനിറക്കാൻ പാടില്ല, പശുവിനിറക്കാൻ പാടില്ല, കാളനിറക്കാൻ പാടില്ല, നമസ്കരിക്കുമ്പോൾ പള്ളിയുടെ പുറത്തേക്ക് വരാൻ പാടില്ല. അങ്ങനെ ഒരുപാട് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് മുസ്ലിങ്ങളെ ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. എന്ന് മാത്രമല്ല, ബാങ്ക് കൊടുക്കാൻ പാടില്ല, ഹിജാബ് ധരിക്കാൻ പാടില്ല, നോമ്പ് നോൽക്കാൻ പാടില്ല, നമസ്കരിക്കാൻ പാടില്ല, തറാവീഹ് നമസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തുണ്ട് കലാപം ഉണ്ടാക്കുന്നത്. തറാവീഹ് നമസ്കരിച്ച ഇവർക്ക് എന്താണ് ഈ സംഘികൾക്ക്? ഓരോരുത്തർ ഓരോരുത്തരുടെ വീട്ടിൽ നമസ്കരിക്കുന്നു. അവിടെ വരെ തലയിട്ട് നോക്കിയിട്ട് തറാവീഹ് നമസ്കരിക്കാൻ പാടില്ല, ഫ്രിഡ്ജിൽ മാംസമുണ്ടോ, നിങ്ങൾ എന്താണ് ഭക്ഷണം പാചകം ചെയ്തത് എന്നിട്ട് അതൊക്കെ പറഞ്ഞ് അതൊക്കെ കൂടി കൂട്ടിയിട്ടിട്ട് പിന്നെ ആ വീട്ടുകാരനെ മുഴുവൻ അടിച്ച് കൊല്ലുകയാണ്. പച്ചയായ മനുഷ്യന്മാരനെ അടിച്ച് തല്ലിയാണ് കൊന്നിട്ട് ഒരു കുറ്റബോധം ഇല്ലാതെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. ഒരു ശിക്ഷയും അവർക്ക് കിട്ടുന്നുമില്ല. പോലീസുകാരും അവരുടെ ഭാഗത്താണ്, ഭരണകൂടവും അവരുടെ ഭാഗത്താണ്. അങ്ങനെ ഏത് തുറയിൽ നോക്കിയാലും മുസ്ലിങ്ങൾ എന്ത് ചെയ്താലും ഈ സംഘി ഭീകരന്മാർക്ക് ഭയങ്കരമായിട്ട് പരിഭ്രാന്തി ഉണ്ടാവുകയും ചെയ്യും. അവർക്ക് ശല്യാത്രേ. മുസ്ലിങ്ങൾ എന്ത് ചെയ്താലും ശല്യാണ്. ഒരു സ്ത്രീ ആ സ്ത്രീയുടെ തലമേ തട്ടമിട്ട് പോകുന്നു, അതെന്താണ് ഇവർക്ക് ശല്യം? എന്നിട്ട് അവിടെ വന്നിട്ട് ജയ ശ്രീറാം ജയ ശ്രീറാം വിളിച്ചിട്ട് ശല്യം ചെയ്യുക, തടയുക, അവരെ ആക്രമിക്കുക, കല്ലെടുത്തുക, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഈ ഒരു ട്രാവലർ ഇത് ചോദിക്കാൻ കാരണം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എല്ലാ സ്ഥലത്തും ഹിന്ദുക്കളുടെ ഈ ഫോട്ടോ അല്ലേ, ഈ ഒരു ദൈവത്തിന്റെ ഫോട്ടോയും കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ തിരിച്ചും മറ്റുള്ള മതക്കാർക്ക് ഇതൊക്കെ ശല്യമാണെന്ന് പറയാനുള്ള അവകാശമില്ലേ എന്നായിരിക്കണം ചോദിച്ചത്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മുസ്ലിങ്ങൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. എന്തിനാ റോഡ് സൈഡിൽ ഇരുന്നിട്ട് ഒരാൾ അപ്പിട്ടാ വരെ മുസ്ലിങ്ങൾക്ക് പ്രശ്നമല്ല, അവർ അവരുടെ കാര്യം നോക്കി പോകും. സ്വയം വൃത്തിയായിട്ടിരിക്കുക, സ്വന്തം കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തിട്ട് അവർ നടക്കും. അല്ലാതെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു പറഞ്ഞിട്ട് തലയിട്ട് നോക്കാറില്ല. പിന്നെ ഈ മുസ്ലിം പള്ളിയുടെ പുറത്തേക്ക് കുറച്ച് പേര് ഇറങ്ങി നമസ്കരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മതവികാരം നഷ്ടപ്പെടുകയാണല്ലോ ഒരുപാട് ആൾക്കാർക്ക്. പക്ഷെ ഇവിടെ നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇതൊരു ആഘോഷമാണ്, ഹിന്ദു ആഘോഷം എന്നാണ് ഇവർ പറയുന്നത്. അതിൽ കുറെ പിന്നെ എന്തൊക്കെയോ സാധനങ്ങളായിട്ട് പോകുന്നുണ്ട്, പിന്നെ കുറെ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുണ്ട്, മതപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ജനങ്ങൾ കണ്ടില്ല എത്ര എന്നുള്ളത്. ഈ ജനങ്ങൾ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് ഇവരിങ്ങനെ ഈ ഒരു രഥമായിട്ട് പോവുക. അങ്ങനെ ഈ ഇരുപത്തഞ്ച് കിലോമീറ്ററിലുള്ള ആൾക്കാരുടെ ജനജീവിതം സ്തംഭിച്ചു എന്ന് മാത്രമല്ല, പോലീസുകാർ തന്നെ എല്ലാ വഴിയും അടച്ചു പൂട്ടും. അപ്പൊ ഇത് കാരണം എത്രയോ മതസ്ഥർ, പഞ്ചാബികളും ബുദ്ധന്മാരും നിരീശ്വരവാദികളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അവരുടെ ജീവിതം സ്തംഭിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അതും പത്തോ ഇരുപതോ മിനിറ്റ് ഒന്നല്ല. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നമസ്കരിച്ചു കഴിഞ്ഞാൽ അവർ എഴുന്നേറ്റ് പോകും, പിന്നെ അവരുടെ ആ പ്രദേശത്ത് കാണൂല. എന്ന് മാത്രമല്ല, പോകുന്ന പോക്കിൽ ആ ഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ടാ പോവുക. പക്ഷെ ഇതോ, ഇത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയാണ്, ഒരു ദിവസമല്ല, ഇത് ആഴ്ചയോളം ഏഴോ എട്ടോ പത്തോ ദിവസം അങ്ങനെ ഉള്ളൊരു കണക്കൊക്കെ ഉണ്ട്. അങ്ങനെ പത്ത് പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഘോഷയാത്രയാണിത്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വലങ്ങും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. എന്നിട്ടോ ഇതണ്ട് കഴിഞ്ഞാൽ ആ പ്രദേശം മുഴുവൻ വൃത്തി കേടാക്കി വൃത്തിഹീനമാക്കിയിട്ട് ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കി മാറ്റിയിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം വേണ്ടവർ വന്ന് വൃത്തിയായിക്കോളും, അത്രേ ഉള്ളൂ. അത് തിരിഞ്ഞു നോക്കുക പോലുമില്ല. പിന്നെ അത് മാത്രമല്ല, ഇത് ബഹളം കൂട്ടുന്നത് അതിഭയങ്കര ശബ്ദമാണ്. അങ്ങനെ ശബ്ദം വിളിയൊക്കെ കൂടി കൂട്ടിയിട്ടാണ് എല്ലാ ഭാഗത്തു കൂടിയും പോവുക. പക്ഷെ ഈ പറഞ്ഞ മറ്റുള്ള ഒരു മതസ്ഥരും ഇതിങ്ങനെ വരുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ശല്യമാണല്ലോ എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പരാതി കൊടുക്കുകയോ ഒന്നും തന്നെ ഇന്നേ വരെ ചെയ്തിട്ടില്ല. എന്തിന് സ്വകാര്യമായിട്ട് പോലും ആരും തന്നെ പറയാറില്ല ഇതൊക്കെ ശല്യം എന്നുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ മുസ്ലിങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് വകതിരിവുണ്ട്. വകതിരിവ് എന്ന് പറഞ്ഞാൽ അത് അവരുടെ മതമാണ്, അത് അവർ ആഘോഷിക്കുന്നു, അത് ആഘോഷിച്ചിട്ട് പോയിക്കോളും, അത് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമുക്ക് നമ്മുടെ കാര്യം നോക്കുക എന്ന രൂപത്തിലാണ് മുസ്ലിങ്ങൾ ഇതിനെ അപ്രോച്ച് ചെയ്യുക. പക്ഷെ അത് തിരിച്ചാവുമ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ നിന്നൊരു ആസാൻ ഒരു മൂന്ന് മിനിറ്റ് ആസാൻ കൊടുത്താൽ ആകെ മതവികാരം ഇളകി ആ പള്ളിയുടെ നേർക്ക് പിന്നെ കല്ലേറായി, വാളെടുത്ത് വീശലായി, അത് പാടില്ല, അതാ മുസ്ലിം ഭരണകൂടം വരുന്നു, ഇസ്ലാമിക ഭീകരരാജ്യം വരുന്നു പറഞ്ഞിട്ട് തുടങ്ങും. കാരണം ഇതൊക്കെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രക്രിയയാണ്. അതിനെക്കുറിച്ച് ആരും തന്നെ ഇന്നേ വരെ ഒരു പരാതിയും നൂറ്റാണ്ടുകളായിട്ട് പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ അടുത്തതാണ് ഗോരക്ഷകന്മാർ. ഭയങ്കര രക്ഷകന്മാരാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഗോമാതാക്കളെ കൊന്ന് പാക്കറ്റിലാക്കി മുസ്ലിം രാജ്യത്ത് കൊണ്ടുപോയി വിറ്റിട്ട് കാശുണ്ടാക്കിയിട്ട് ആ കാശ് നക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പറയും ഞങ്ങളുടെ ഗോമാതാക്കളെ അതാ മുസ്ലിങ്ങൾ കൊല്ലുന്നേന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ്. അങ്ങനെ ബഹളമാണെന്ന് മാത്രമല്ല, നിരവധി നിരപരാധികളെയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവർ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്താ പറയുന്നത് അറിയോ? ഗോരക്ഷകന്മാർ പറഞ്ഞൊരു സംഘം തന്നെ രൂപീകരിച്ചിരിക്കുകയാണ് ഒരുപാട് സംസ്ഥാനങ്ങളിൽ. ഈ കർണാടകയിൽ വരെ ഗോരക്ഷകന്മാർ പറഞ്ഞിട്ടുള്ള സംഘങ്ങളുണ്ട്. ഇപ്പോ ഈ സംഘങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ലീഗലായിട്ട് തന്നെ ആയുധം തോക്ക് വേണമെന്നാ പറയുന്നത്. കാരണം എന്താണ്? ഈ ആൾക്കാരനെ പിടിച്ച് തല്ലിക്കൊല്ലുക, എന്നിട്ട് അവരുടെ തീയിട്ട് കത്തിക്കുക, കുറെ സമയം എടുക്കുമല്ലോ. തോക്കാണെങ്കിൽ ഒറ്റ വെടി കൊണ്ട് ആളിനെ കൊല്ലാം. അങ്ങനെ തോക്ക് വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. തൊണ്ണൂറ് ഗോരക്ഷകന്മാർക്ക് തോക്ക് കോടതി തന്നെ അനുവദിച്ചു കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. പോലീസുകാർ അവർക്ക് ആ തോക്ക് കൈമാറിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇനി അടുത്ത പ്രാവശ്യം ഈ തോക്ക് ധാരികളായിട്ടുള്ള ഗോരക്ഷകന്മാർ ഉള്ള സംസ്ഥാനങ്ങളിൽ പശുക്കൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടുപോയി കഴിഞ്ഞാൽ വെടിവെച്ച് കൊല്ലാനുള്ള ലൈസൻസ് ആണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്.
ഹരിയാനയിലെ ഗോസംരക്ഷണ സംഘങ്ങൾ ആയുധ ലൈസൻസിനായി കൂട്ടത്തോടെ അപേക്ഷ നൽകി. ഹരിയാനയിലെ പശുക്കടത്ത് സംഘങ്ങളെ നേരിടാനാണ് സർക്കാരിനോട് തോക്കുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നൂഹിലെ കലാപത്തിന് ശേഷം തൊണ്ണൂറ് ലൈസൻസുകൾ ഗോരക്ഷകർ നേടിയെടുത്തിരുന്നു.
ഇനി ഈ ഗോരക്ഷകന്മാരുടെ കാരണം ജീവൻ നഷ്ടപ്പെട്ട നിരവധി പേരുണ്ട്. അതിലത്തെ കുറച്ച് പേരുടെ വാർത്തയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അതിൽ ഇവിടെ പറയുന്നത് ജമ്മു ആൻഡ് കാശ്മീർ, നമ്മൾ പറയാം ജമ്മു കാശ്മീരിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണെന്ന് പറയും. അവിടെ പോലും ഗോരക്ഷകന്മാര് ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ അടിച്ചടിച്ചണ്ട് കൊന്നു. എന്താ കാരണം? പശുവിനെ കൊണ്ടുപോയി എന്നും പറഞ്ഞിട്ട്. പിന്നെ അവിടെ അടുത്തത് ബീഹാറിൽ കൈകൂപ്പിയിട്ട് മാപ്പപേക്ഷിക്കുന്ന ഒരു മുസ്ലിമിനെ ഒരു ദയ പോലും കാണിക്കാതെ തല്ലി തല്ലി അങ്ങോട്ട് കൊന്നു. കാരണം ആ വാർത്തയാണ് ഇത്. അതിന്റെ ശേഷം ഇതാ മധ്യപ്രദേശിൽ അമ്പത് വയസ്സുള്ള ഒരു നാസിർ അഹമ്മദിനെ അതും ഇതുപോലെ തന്നെ ഗോരക്ഷകന്മാരും അവരുടെ കൂടെയുള്ള കുറെ കാട്ടാളന്മാരും ചേർന്നിട്ട് തല്ലി അങ്ങോട്ട് കൊന്നു. ആ വാർത്തയാണ് ഇത്. അപ്പൊ ഇത് മധ്യപ്രദേശ്. അങ്ങനെ എല്ലാ സംസ്ഥാനത്തിലും ഈ വക കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. ഞാൻ ജസ്റ്റ് അതിന്റെ ചെറിയൊരു രൂപം നിങ്ങളെ കാണിക്കുന്നു എന്ന് മാത്രമുള്ളൂ. പിന്നെ ദാ ഹരിയാനയിൽ രണ്ട് മുസ്ലിം ചെറുപ്പക്കാരനെയാണ് വളഞ്ഞു വെച്ച് ആൾക്കൂട്ട കൊലപാതകം ഈ ഗോരക്ഷകന്മാർ നടത്തിയത്. അതും പശുവിനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാണ്. പിന്നെ പശുവിനെ കൊണ്ടുപോകണ്ടേ? പശു എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടാ മുളച്ചു പോകുന്ന ഒരു സാധനമല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണ്ടേ? ആ കൊണ്ടുപോകുന്ന സമയത്താണ് പിടിച്ചിട്ട് കോടാലിയായിട്ട് വെട്ടി കൊന്നിട്ട് പിന്നെ തീയിട്ട് നശിപ്പിക്കുന്നത്. പിന്നെ ദാ മറ്റൊരു വാർത്ത, അമ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു ആളിനെ ഡൽഹിയിൽ, ഇന്ത്യയുടെ തലസ്ഥാനത്ത് പോലും സുരക്ഷിതത്വമില്ല, ഡൽഹിയിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഗോരക്ഷകന്മാര് അടിച്ചടിച്ചിട്ട് കൊന്നു. അതിൽ ഈ അമ്പത്തിയൊമ്പത് വയസ്സുള്ള ആള് മരിച്ചു. വേറെ രണ്ടുപേരുണ്ടായിരുന്നു, അവർ ഗുരുതരാവസ്ഥയിൽ ആസ്പത്രിയിൽ കിടക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ഈ വരുന്നതൊക്കെ. അപ്പൊ ഈ രൂപത്തില് അതിമാരകമായ രൂപത്തിലാണ് ഇവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദാ മറ്റൊന്ന്, ഹരിയാനയിൽ നൂഹ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇതേപോലെ തന്നെ പശുവിനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിമിനെ അടിച്ചടിച്ചിട്ട് കൊന്നു. കണ്ടല്ലേ? ഈ രൂപത്തില് മറ്റുള്ള മതക്കാര് ഭക്ഷണം കഴിക്കുമ്പോ പോലും മതവികാരം വ്രണപ്പെടുകയാണെന്നാണ് പറയുന്നത്. പക്ഷെ എന്ത് വ്രണം? മതം തന്നെ ഇല്ലല്ലോ. സംഘി ഭീകരന്മാർക്ക് മതമൊന്നുമില്ല. അവർക്ക് ആകെ വേണ്ടത് ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കണം. ആ കലാപത്തിന്റെ മറവില് ന്യൂനപക്ഷങ്ങളുടെ വീട് കൊള്ളയടിക്കുക, സ്ത്രീകളെ ആക്രമിക്കുക, പിന്നെ കുറെ ആളെ കൊന്നു കൊന്നിട്ട് ഇങ്ങനെ കണ്ട് രസിച്ച് ആർത്ത അട്ടസിക്കുക, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയില് ഈ ഇങ്ങനെ ഈ ദൈവങ്ങളുടെ ഒക്കെ ഫോട്ടോ എല്ലാ സ്ഥലത്തും കണ്ടിട്ട് മറ്റുള്ള മതസ്ഥർക്ക് അലോസരപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അലോസരപ്പെടുന്നത് മുസ്ലിങ്ങൾക്കോ സിഖുകാർക്കോ ക്രിസ്ത്യാനികൾക്കല്ല. ഇപ്പൊ ക്രിസ്ത്യാനികളെ തന്നെ എത്ര ആക്രമിച്ച്, പഞ്ചാബികളെ ആക്രമിക്കാത്തത് എന്താന്ന് വെച്ചാല് അവരൊരു സംസ്ഥാനത്തിലും ബഹുഭൂരിപക്ഷമാണ്, അവരോട് കളിച്ച വിവരം അറിയും. ഇപ്പൊ തന്നെ ഒരു ശിവസേനക്കാരനെ അവിടുത്തെ ഈ പഞ്ചാബിലത്തെ ഒരു പിന്നെ സംഘം പട്ടാപ്പകല് വെട്ടി മുറിവ് ഏൽപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ പഞ്ചാബികളുടെ അടുത്ത് കളിക്കാൻ ഇവർ പോവാറില്ല. പിന്നെ തിരിച്ചൊന്നും ചെയ്യാത്ത, ചെയ്യില്ല എന്ന് ഉറപ്പുള്ള ക്രിസ്ത്യാനികൾക്കെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയുമാണ് ഈ സംഘി ഭീകരന്മാർ ഞങ്ങളുടെ മതവികാരം വ്രണപ്പെട്ടു എന്നും പറഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങനെ ആക്രമങ്ങൾ നടത്തുക. ഇപ്പൊ ദാ ഈ ഒരു പോസ്റ്റ് കണ്ടില്ലേ, ഹിന്ദു പേരുകളിൽ മുസ്ലിം കട തുറക്കരുത്. ആരാണ് പറയുന്നത്? അത് ഒരു മന്ത്രി, കേന്ദ്ര മന്ത്രി തന്നെ പറയാണ്. ഗിരിരാജ് സിംഗ് എന്ന് പറയുന്ന അത് മറ്റൊരു ഹിന്ദുത്വ തീവ്രവാദി. ഇതൊക്കെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് വരണം കേട്ടോ. ഇയാൾക്കൊന്നും ആരും വോട്ട് ചെയ്യുന്നില്ല. ആര് വോട്ട് ചെയ്യാനാണ്? അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലത്തെ ബഹുഭൂരിഭാഗം വരുന്ന ഹിന്ദുക്കളും ഇവന്മാർക്ക് എതിരാണ്. ഇപ്രാവശ്യം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ വരെ ഈ സംഘി ഭീകരന്മാർ തോറ്റു തുന്നം പാടിയിട്ട് മുക്കിൽ ഇരിക്കേണ്ടതാണ്. പക്ഷെ എന്താണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എപ്പോ നോക്കിയാലും ഭരണത്തിൽ വന്നിട്ട് ഇവരെന്തോ വലിയ സംഭവമാണ് എന്ന രൂപത്തിലാണ് ഇതൊക്കെ പറയുന്നത്.
പിന്നെ ഹിന്ദു പേരുകളിൽ മുസ്ലിം കട തുറക്കരുത് എന്ന് പറയുന്ന രഹസ്യം എന്താ അറിയോ? കാരണം മുസ്ലിങ്ങൾ മുസ്ലിം പേരിൽ കട തുറന്നിട്ടുണ്ടെങ്കിൽ ഈസിയാണ്, അവിടെ പോയിട്ട് അടിച്ച് നശിപ്പിക്കാലോ. ഹിന്ദു പേര് കണ്ടിട്ട് അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മുസ്ലിമിന്റെ കടയായിരിക്കും, അപ്പൊ തല്ലിപ്പൊളിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ മുസ്ലിം പേര് തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഗ്യാങ്ങുകൾക്ക്, ഇവരുടെ തീവ്രവാദി സംഘങ്ങളുണ്ടല്ലോ, അവർക്ക് പോയിട്ട് സുഖമായിട്ട് എല്ലാവരും അടിച്ചു കൊന്ന് വെട്ടി നുറുക്കിയിട്ട് എല്ലാ സാധനം മോഷ്ടിച്ചിട്ട് ഇന്ത്യയിൽ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാം. അതിന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇയാൾ ഇത് ഇങ്ങനെ പറയുന്നത്. മനസ്സിലായില്ല? അപ്പൊ എല്ലാ തുറയിലും ആക്രമിക്കപ്പെടുന്നത് ന്യൂനപക്ഷങ്ങൾ തന്നെയാണ്. എന്നാലോ ഹിന്ദുത്വം അപകടത്തിലാണ് എന്ന് പറയും ചെയ്യും. ഹിന്ദുക്കൾക്ക് സ്വാതന്ത്ര്യമില്ല, ഹിന്ദുക്കളെ ഇതാ കൊല്ലാൻ വരുന്നു, ഹിന്ദുക്കളുടെ മതം വികാരം വ്രണപ്പെട്ടു, ഹിന്ദുക്കൾക്ക് ജീവിക്കാനേ വയ്യ, ഹിന്ദുക്കൾ ഇനിയിപ്പോ ഇന്ത്യയിൽ നിന്ന് എവിടെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഘി ഭീകരന്മാര് മുഴുവൻ ഇന്ത്യക്കാരും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ തെറ്റിദ്ധാരണയിൽ ബഹുഭൂരിഭാഗം വരുന്ന ഹിന്ദുക്കളും കഴിഞ്ഞ പത്ത് വർഷമായിട്ടും വീഴുന്നില്ല എന്നതാണ് വസ്തുത. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.